മന്ദിരമാണ്. ആവശ്യമില്ലാതെ മുട്ടാനും തട്ടാനും ഉരുമാനും ഒരയാനും ആവശ്യമില്ലാത്തത് കഴിക്കാനും കുടിക്കാനും ആവശ്യമില്ലാത്തൊക്കെ വാരി ഉടുത്തോണ്ട് ഷൈൻ ചെയ്യാനെന്നുള്ളതല്ല എൻ്റെ ശരീരം. ഇത് മന്ദിരമാണ്, ആലയമാണ്. ആലയത്തിൻ്റെ പവിത്രത, പരിപാവനത, അനന്യത, നീതി, വിശുദ്ധി, വിശ്വസ്തത ആദിയായത് എൻ്റെ ശരീരത്തിൽ എനിക്ക് സൂക്ഷിച്ചേ പറ്റുള്ളൂ എന്ന് പറയണം. ജഡമുതിർത്തു വിടുന്ന പാപരാഗങ്ങളുടെ, വിചാര വികാര വിക്ഷോഭങ്ങളുടെ, ആവേഗ നിയോഗങ്ങളുടെ, ആസക്തികളുടെ, തൃഷ്ണകളുടെ ഒന്നും മുമ്പിൽ നിന്റെ ശരീരത്തെ നീ പണയപ്പെടുത്തരുത്. സൂക്ഷിച്ചോണം കൺമണി പോലെ. കാരണം ഈ ശരീരത്തിലാണ് ക്രിസ്തു വസിക്കേണ്ടത്. കമ്പി, കട്ട, കല്ല്, സിമന്റ്, പെയിന്റ്, തടിയൊക്കെ കൊണ്ട് ഉയർത്തിയ ഏതെങ്കിലും ആലയത്തിനകത്ത് ആൾത്താരയിലോ കുരിശേന്തി നിൽക്കുന്ന മദ്ബഹയ്ക്കകത്തോ ഒന്നുമല്ല ക്രിസ്തു വസിക്കുക. ക്രിസ്തു വസിക്കുന്ന നമ്മുടെ ശരീരത്തിലാണ്. അതുകൊണ്ട് ഈ ശരീരത്തെ രാത്രിയിലും പകലിലും കാത്തോണം. ഹല്ലേലൂയ. ശരീരത്തെ വിശുദ്ധമായി കാക്കുമ്പോൾ ഇടപാടുകളെല്ലാം സുതാര്യമാവും. മൊബൈൽ ഫോൺ അടക്കം മാനസാന്തരപ്പെടും. കാരണം എൻ്റെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരം. ദൈവത്തിൻ്റെ ശരീരം എന്ന ഈ മന്ദിരത്തിൽ അതിന് യോഗ്യമല്ലാത്ത ഒന്നും എനിക്ക് പറ്റില്ല എന്ന വിലപ്പെട്ട ആലോചനയിലേക്ക് നമ്മൾ വരും. സ്തോത്രം. നമുക്കിപ്പോൾ പറ്റുന്ന കുഴപ്പം എന്താണെന്നറിയോ? പാട്ട്, പ്രാർത്ഥന, പ്രൈസ് ആൻഡ് വർഷിപ്പിൻ്റെ നേരത്ത് നമ്മളെപ്പോലെ ഭക്തർ വേറെ ആരുമില്ല. ഓ, ഇപ്പൊ കർത്താവ് ആരെങ്കിലും സ്വർഗത്തിലോട്ട് കൊണ്ടുവന്നിട്ട് ഈ പുള്ളിയാണ് തോന്നിപ്പോവും. ആരാധനയും പാട്ടും കയ്യടിയും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ചാറ്റിങ്ങും ചീറ്റിങ്ങുമായിട്ടൊക്കെ ഇടവഴിയിലൂടെ പോകുമ്പം വാട്സപ്പിൽ ആരുമായിട്ടാണ് ഇടപെടുക, യൂട്യൂബിൽ എന്തോ കാണുക, തോണ്ടി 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 അങ്ങിരിക്കുകയാണ്. ആവശ്യമില്ലാത്ത സകല ഇടപാടിലും വിടത്തില്ല ദൈവം നിന്നെ. ആലയത്തിനകത്ത് പ്രകടനം കാണിക്കുകയും അവസരം അനുകൂലമായി ഒത്തുകിട്ടിയ മുറിക്കകത്ത് നിനക്ക് ഇഷ്ടമുള്ളതുപോലെ മനസ്സും മനസാക്ഷിയും ശരീരവും ഉപയോഗിച്ചാൽ ഈ മന്ദിരത്തെ നീ നശിപ്പിക്കുക, ദൈവം നിന്നെ നശിപ്പിക്കും. അത് വരാതിരിക്കേണ്ടതിന് പവിത്രമായി കാത്തോണം. എന്നെ പേടിപ്പിക്കുന്ന വാക്യം, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു എവിടെ വസിക്കുന്നു? നമ്മിൽ. ഇരുപത്തേഴാം വാക്യം മറന്നു പോകുക. അപ്പൊ ഇതാണ് കൊലോസ്യ ലേഖനം. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം ക്രിസ്തുവിന്റെ ദൈവത്വത്തിന്റെ മഹത്വപൂർണമായ ചിന്തയാണ്. രണ്ടാം അധ്യായം നോക്കിക്കേ. രണ്ടാം അധ്യായം സഭയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ഫോർ വാർണിങ്സ്, നാല് മുന്നറിയിപ്പുകളാണ്. വിശേഷിച്ച് തലമുറയോടുള്ള മുന്നറിയിപ്പ്, എല്ലാവരോടുമുള്ള മുന്നറിയിപ്പ്, ആണിനോടും പെണ്ണിനോടും കുഞ്ഞിനോടും വലുതിനോടുമുള്ള നാല് മുന്നറിയിപ്പുകൾ. പുതിയ നിയമത്തിൽ വേറെ ഒരു അധ്യായവുമായിട്ട് സമരസപ്പെടുത്തുവാൻ, സമാനം പറയാൻ പറ്റാത്ത വിധം, സമാനതകളില്ലാത്ത വിധം ഉജ്ജ്വലമായി നിലകൊള്ളുന്ന ഒരു അധ്യായമാണ് കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം. കുഞ്ഞുങ്ങളൊക്കെ പേന കയ്യിലുണ്ടെങ്കിൽ